ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമുക്കെപ്പോഴാണോ ആ പരമസത്യത്തെ വിസ്മൃതമായത്, ആ നിമിഷത്തിലാണ് ദേഹം ഞാനാണെന്ന തോന്നലുണ്ടായത്. ആ ആത്മവിസ്മൃതി വന്നതിനെയാണ് അജ്ഞാനമെന്നും മായയെന്നും പറയപ്പെടുന്നത്. ആത്മാവിനെ അറിയാതിരിക്കലാണ് അജ്ഞാനം. ഈ ലോകത്തെക്കുറിച്ച് ധാരാളം അറിവുകൾ നേടിയിട്ടുണ്ട്. പക്ഷേ ഈ അറിവിനൊന്നും ജ്ഞാനം എന്ന് പറയാൻ പറ്റുകയില്ല. ജ്ഞാനമെന്നത് ആത്മാവിനെ സംബന്ധിച്ച അറിവും അജ്ഞാനമെന്നത് ആത്മാവിനെ അറിയാതിരിക്കലുമാണ്. അതിനാൽ ആ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഞാൻ ആത്മാവിനെ മറന്നതോടുകൂടി ഞാൻ ദേഹമാണെന്ന് തോന്നി. ആ ഞാൻ ദേഹമാണെങ്കിൽ ദേഹത്തിൻ്റെ എന്തെല്ലാമുണ്ടോ അതെല്ലാം ഞാൻ എൻ്റേതാണ്. എൻ്റെ ദേഹം, ഈ ദേഹസംബന്ധിയായതെല്ലാം എൻ്റേതാണ്. അപ്പോൾ ഇതെല്ലാം ആത്മാവാണ് എന്ന് ബോധിക്കേണ്ടതിന് പകരം ദേഹോഹബുദ്ധിയാണ് നമ്മളിൽ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. അതിനാൽ ഒരു കവി പറയുകയാണ്, ദൈവീക സ്ഥാനത്തഹന്തയെ വാഴിച്ചൊരപരാധമെൻ്റേതു മാത്രം, അന്യായചേനം ദോഷമറിയാതെ ആചരിച്ചപരാധമെൻ്റേതു മാത്രം. ദൈവീക സ്ഥാനത്തഹന്തയെ വാഴിച്ചൊരപരാധമെൻ്റേതു മാത്രം. ദൈവം ഇരിക്കേണ്ട ഇടത്ത് നാം അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അഹന്തയെയാണ്, ഞാൻ ദേഹമാണ് എന്ന ബോധത്തെയാണ്. ഞാൻ ആത്മാവാണ് എന്ന ബോധം ഉണ്ടാവേണ്ട സ്ഥാനത്തെ ഞാൻ ദേഹമാണെന്ന ബോധം ഉറപ്പിച്ചിരിക്കുകയാണ്. അതാണ് ദൈവീക സ്ഥാനത്തഹന്തയെ വാഴ് വാഴിച്ചൊരപരാധമെൻ്റേതു മാത്രം. ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ദൈവത്തെ അവരോധിക്കേണ്ട സ്ഥാനത്ത് ദേഹോഹത്തെ അവരോധിച്ചു. ആത്മോഹബുദ്ധി തെളിയേണ്ടതിന് പകരം ദേഹോഹബുദ്ധി തെളിഞ്ഞ് സത്യമായി ധരിക്കുന്നു. അതിനാൽ മറ്റൊരു തെറ്റെന്താ? രണ്ടാമത്തെ അടുത്ത തെറ്റെന്താണ്? അന്യായചേനം ദോഷമറിയാതെ, അന്യമായിക്കൊണ്ട് ദൈവത്തെ തന്നിൽ നിന്നും വേറെയായി കണ്ടുകൊണ്ട് യജിക്കുക. യജിക്കുക എന്ന് പറഞ്ഞാൽ ആരാധിക്കുക, പൂജിക്കുക, അർച്ചിക്കുക എന്നെല്ലാം അർത്ഥമുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് ദൈവത്തെ തന്നിൽ നിന്നും വേറെയായി കണ്ടുകൊണ്ടാണ്. അന്യായചേനം ദോഷമറിയാതെ, അന്യമായി കാണുന്നത് ദോഷമാണ് എന്നറിയാതെ അന്യമായി കണ്ടുകൊണ്ടാണ് ഞാൻ ആരാധിക്കുന്നത്. അതാണ് അന്യായചേനം ദോഷമറിയാതെ ആചരിച്ചപരാധമെൻ്റേതു മാത്രം. അന്യമായി യജിക്കുന്നത്, അർച്ചിക്കുന്നത്, യജ്ഞം നടത്തുന്നത്, പൂജിക്കുന്നത് എന്നൊക്കെയാണ് അന്യമായി കാണുന്നതിനെയാണ് അന്യയജനം. അനന്യമായിരിക്കുന്ന ആ ശക്തിവിശേഷത്തെ അന്യമായി കണ്ടുകൊണ്ടാണ് ആരാധിക്കുന്നത്. അത് ഏറ്റവും വലിയ അപരാധമാണ്. അത് അപരാധമായി കാണണം. അത് കാണുകയാണ് വേണ്ടത്.
ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ.
അന്യായചേനം ദോഷമറിയാതെ ആചരിച്ചപരാധമെന്റേതു മാത്രം.
ഈശ്വര ചിന്തയിതൊന്നേ.
അന്യയജനം ദോഷമായി കണ്ടുകൊണ്ട്, അന്യയജനം ദോഷമായിട്ട് കാണാതെ അത് നല്ലതായി കണ്ടുകൊണ്ട് യജിക്കുന്നത് എൻ്റെ തെറ്റായിപ്പോയി. ഇപ്പൊ എത്ര തെറ്റായി നാം ചെയ്യുന്നത്? ഒന്നാമത്തെ ഈശ്വരൻ തന്ന ഈ ശരീരത്തെ അനുയോജ്യ സത്യത്തെ അറിയാൻ അനുയോജ്യമായ പാത്രമായിട്ടും അത് ഉപയോഗിക്കാതെ അത് ക്ലാവ് പിടിച്ച് ഉപയോഗശൂന്യമായി തീർത്തു. അതൊന്നാമത്തെ അപരാധമാണ്. രണ്ടാമത്തെ അപരാധം ദൈവീക സ്ഥാനത്തഹന്തയെ വാഴിച്ചു. ദൈവം ഇരിക്കേണ്ട സ്ഥാനത്ത് ഞാൻ ദേഹമാണെന്ന, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു പുരുഷനാണ് എന്നിത്യാദി ഭാവം വളർത്തി. അതാണ് ദൈവീക സ്ഥാനത്തഹന്തയെ വാഴിച്ചൊരപരാധമെൻ്റേതു മാത്രം. അടുത്ത തെറ്റെന്താ? ഞാൻ എന്നിൽ നിന്നും അന്യമായി കണ്ടുകൊണ്ട് അർച്ചിക്കുകയും ധ്യാനിക്കുകയും പൂജിക്കുകയും ചെയ്തത് തെറ്റായിപ്പോയി. എൻ്റെ അടുത്ത് വന്ന അപരാധമാണ്. അതിൻ്റെ ദോഷം അറിയാതെ, അന്യമായി കാണരുത് എന്ന ബോധം ഇല്ലാതെ, അതറിയാതെ അന്യമായി കണ്ടുകൊണ്ട് യജിച്ചത് എൻ്റെ അപരാധമാണ്. ഈ അപരാധങ്ങൾ എല്ലാം അവിടുന്ന് ക്ഷമിക്കണേ, ഇതെല്ലാം അഹന്ത കൊണ്ട് വന്നു ചേർന്നതാണ് എന്ന ക്ഷമാപണമാണിത്.
അപരാധമെൻ്റേതു മാത്രം. നീ തന്നതനുയോജ്യ ജീവിതപാത്രം ക്ലാവിച്ച് പ്രഭമാഞ്ഞു പോയെങ്കിലതിനുള്ളൊരപരാധമെൻ്റേതു മാത്രം. ദൈവീക സ്ഥാനത്തഹന്തയെ വാഴിച്ചൊരപരാധമെൻ്റേതു മാത്രം. അന്യായചയനം ദോഷമറിയാതെ ആചരിച്ചപരാധമെൻ്റേതു മാത്രം.